Food and travel by LJ നമ്മുടെ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഫിഷ് കട്ടിങ് വീഡിയോ ആണ്. ഒരു മീൻ മുറിക്കൽ, ഒരു സിലോപ്പി, കുറച്ച് സിലോപ്പി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ കണ്ടാണ് നല്ല നാടൻ കാരി അവിടെ കിടക്കുന്നു. അപ്പോൾ അത് അതിനെ കോരി തൂക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി ഒരു രസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടത്. നമ്മുടെ ഒരു സുഹൃത്തിന്റെ തന്നെ ഷോപ്പാണിത്. അവൻ മീൻ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ അവിടുന്ന് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് ഇഷ്ടമുള്ള മീൻ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരത് ക്ലീൻ ചെയ്ത് വെട്ടി തേച്ച് കഴുകി സെറ്റാക്കി നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ സിലോപ്പി മേടിച്ചപ്പോൾ അധികമൊന്നുമില്ല, ഒരു അര കിലോ സിലോപ്പി മേടിച്ചു. ആ മേടിച്ച സിലോപ്പി നമ്മൾ അവിടുന്ന് തന്നെ ക്ലീൻ ചെയ്ത്, അപ്പോൾ ക്ലീൻ ചെയ്യുന്ന കണ്ടപ്പോൾ ഒരു രസം തോന്നി. കാരണം നല്ല പ്രൊഫഷണലായിട്ടാണ് അവർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെയല്ല. വീട്ടിൽ ചെയ്യുന്നത് വെച്ചാൽ മറ്റുള്ളവർ നന്നായിട്ട് വെട്ടുന്നവരുണ്ടാവും. അതിൽ എനിക്കിത് വലിയ, ഞാൻ വെട്ടി കഴിഞ്ഞാൽ ശരിയല്ല, നമ്മൾ പിന്നെ ചിദംബരമൊക്കെ ചീവി സെറ്റ് ചെയ്ത് ഒക്കെയാണ് എടുക്കുന്നത്. പക്ഷെ അവർ നല്ല പ്രൊഫഷണലായിട്ട് കറക്റ്റായിട്ട് ചെത്തി ചെത്തി എടുക്കുന്നത് ചിദംബരങ്ങളെല്ലാം. നമുക്ക് ആ വിശേഷങ്ങളെല്ലാം കാണാം. ഒരു ചെറിയ വീഡിയോ. ഇതിൽ ഫിഷ് കട്ടിങ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ടാവും. ഞാൻ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം കാണുന്ന ഈ ഫിഷ് കട്ടിങ് വീഡിയോകളൊക്കെ ഞാനിരുന്ന് അങ്ങനെ കാണും. കാര്യം അതൊരു രസമാണ് കാണാനായിട്ട്. കാര്യം ആ ഒരു പിന്നെ അവരുടെ കട്ട് ചെയ്യുന്ന ഒരു വിധവും ആ ഒരു അവരുടെ ആ ഒരു പ്രൊഫഷണൽ സെറ്റപ്പ് ഉണ്ട്. വെറുതെ ആദ്യം തന്നെ അർക്കപ്പൊടിയിൽ ഇതങ്ങോട്ട് മുക്കി വെച്ചതിന് ശേഷമാണ്. കാര്യം ആകുമ്പോൾ പെട്ടെന്ന് തെന്നിപ്പോകത്തില്ല, നമുക്ക് എവിടെ പിന്നെ അത് പിടിച്ചാലും തെന്നിപ്പോകാത്ത രീതിയിൽ. പിന്നെ സിലോപ്പിക്ക് ചെറിയൊരു പിന്നെ വഴുവഴുപ്പ് പോലൊരു എന്തുണ്ടാവും, അതെല്ലാം കുറക്കാനായിട്ടൊക്കെയാണ്. എന്താ കറക്റ്റായിട്ട് ഒരു ചെതുമ്പൽ മാത്രം ചെത്തി കറക്റ്റായിട്ടാണ് മാറ്റുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു നിന്നപ്പോൾ ഒരു രസം തോന്നി. അപ്പോൾ ഞാൻ ഓർത്തെങ്കിൽ ഒരു വീഡിയോ എടുത്തേക്കാം. ആ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു 10 പേരുണ്ടാവും, അല്ലെങ്കിൽ ഒരു 5 പേരുണ്ടാവും. ആ 5 പേർക്ക് വേണ്ടിയാണ്. കാര്യം ഇതിൽ കമന്റിട്ട് കൊളാക്കാനോ എന്നെ നേരിട്ട് കാണുമ്പോൾ പിന്നെ ഇത് ഞങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ, ഞങ്ങളുടെ വീട്ടിൽ ചെയ്യാത്തതല്ലേ എന്നും പറഞ്ഞ് താളം പറയുന്ന ടീമുണ്ടാകും. പക്ഷെ എനിക്കത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സുഹൃത്തും അതിന്റെ പെങ്ങളും കൂടെ നടത്തുന്നൊരു ഷോപ്പാണ്.
അപ്പോൾ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ കണിച്ചുകുളങ്ങര, ചേർത്തല കണിച്ചുകുളങ്ങര റൂട്ടിൽ അരിപ്പറമ്പ്, അരിപ്പറമ്പ് കഴിഞ്ഞ് തിരുവിഴ ജംഗ്ഷൻ. തിരുവിഴ അമ്പലത്തിന്റെ ജംഗ്ഷൻ അല്ല, ഞങ്ങൾ 18 ജംഗ്ഷൻ എന്ന് പറയുന്ന ഞങ്ങളുടെ 18 കവലയിൽ, തിരുവിഴ 18 കവലയിലാണ് ലാലിന്റെ ഷോപ്പ്. നമ്മുടെ ലാലിന്റെ മീൻകടയാണ്. അപ്പോൾ ഇവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ ആളുകൾക്കും ലാലിനെ അറിയാം, അവന്റെ ഷോപ്പ് അറിയാം. ഇവിടെ വന്ന് മീനൊക്കെ മിക്കവരും മേടിക്കുന്നതാണ്. ആ ഒരു പിന്നെ കട്ടിങ്ങും മീൻ കട്ട് ചെയ്യുന്നതെല്ലാം കണ്ടപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് നമുക്ക് ഇട്ടേക്കാന്ന് കരുതി. നമ്മുടെ സുഹൃത്താണല്ലോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് 10-ഓ 15-ഓ പേര് അല്ലെങ്കിൽ 10-ഓ 20-ഓ പേര് അവിടെ ചെന്ന് മീൻ മേടിക്കും എന്നുള്ളത് കൊണ്ടല്ല. പിന്നെ ഇപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് മീൻ ക്ലീൻ ചെയ്യാൻ ടൈമില്ലെങ്കിൽ, നമ്മളിപ്പോൾ വർക്കിന് പോകുന്നവരാണെങ്കിൽ, അപ്പോൾ അവനെ വിളിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് അവിടെയുള്ള മീൻ എന്താണോ, അന്ന് അവൈലബിൾ ആയിട്ടുള്ള മീൻ എന്താണോ അത് അവൻ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കും. പിന്നെ അത്യാവശ്യം കൂടുതൽ മീനൊക്കെ ഉണ്ടെങ്കിൽ അവൻ അത് ഡെലിവറി ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് തരുന്നതാണ്. പിന്നെ പറഞ്ഞ പോലെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നില്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് പിന്നെ ജോലിക്ക് പോകുന്ന ആളുകളാണ്, വൈകുന്നേരം 6 മണിക്കോ 7 മണിക്കോ ആണ് വരുന്നതെങ്കിൽ അവനോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീൻ നേരത്തെ തന്നെ വിളിച്ച് പറഞ്ഞ് നേരത്തെ തന്നെ അവൻ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് അവിടെ വെച്ചേക്കും. നമ്മൾ വരുമ്പോൾ അത് മേടിച്ചുകൊണ്ട് പോവുക, നമുക്കത് കുക്ക് ചെയ്താൽ മാത്രം മതി. മറ്റ് പിന്നെ പണികളും കാര്യങ്ങളും ഒക്കെ കുറവാണ്. അതായത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരിക, കഴുകി ക്ലീൻ ചെയ്ത്, അതായത് ഇവർ മാക്സിമം നല്ല അടിപൊളിയായിട്ട് വെട്ടി തേച്ച് കഴുകി അടിപൊളിയായിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ബാക്കി വീട്ടിൽ കൂടെ നമ്മൾ പിന്നെ കറി വെച്ചാൽ മാത്രം മതി. ഇതാണ് ലാലിന്റെ പെങ്ങൾ. നമ്മുടെ ഫിഷ് cutting ഇപ്പോൾ രണ്ടുപേരും ചെയ്യും. പിന്നെ എല്ലാ മീനും അവർ രണ്ടുപേരും ക്ലീൻ ചെയ്യും, കട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു ഇതിലൊരു ഉപകാരം തോന്നിയത് ഇതാണ്. ഒരു ജോലിക്ക് പോകുന്നവരാണെങ്കിലും മറ്റേ പിന്നെ എന്തെങ്കിലും തിരക്കിപ്പോൾ എന്തെങ്കിലും ഒരു യാത്ര കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ യാത്ര കഴിഞ്ഞ് വന്ന ഉടനെ നമുക്കിത് മീൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി വെട്ടി തേച്ച് കഴുകി, അത് ഒത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അവനെ വിളിച്ച് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവിടെ പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പറയുന്നത് ഈ ഒരു മീൻ അതൊരു 1 കിലോ അല്ല 2 കിലോ എടുത്തു അന്ന് ക്ലീൻ ചെയ്ത് തന്നിരുന്നു പറഞ്ഞാൽ അവരപ്പം തന്നെ ക്ലീൻ ചെയ്ത് തരും. അത് എത്ര ചെറിയ മീനാണെങ്കിലും എത്ര വലിയ മീനാണെങ്കിലും അവരത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്താണ് നമുക്ക് തരുന്നത്. അത് നമുക്ക് വലിയൊരു ഉപകാരം തന്നെയാണ്. കാര്യം ചില സമയങ്ങളിൽ ഇപ്പം എല്ലാവർക്കും മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് എന്നെ ക്ലീൻ ചെയ്യലും കാര്യങ്ങളും നടന്നില്ലെന്ന് വരും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ഉപകാരമുള്ളൊരു കാര്യമാണ്. ഇപ്പം ഇത് വലിയ സംഭവമൊന്നുമല്ല. കാര്യം പിന്നെ എറണാകുളം മറ്റു സ്ഥലങ്ങളിലെല്ലായിടത്തും ക്ലീൻ ചെയ്ത മീനുകൾ തന്നെയാണ്. പക്ഷേ ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് അധികം ഇപ്പോൾ ഒരു പതുക്കെ പതുക്കെ ആയി വരുന്നുണ്ട്. എന്നാലും എല്ലായിടത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാര്യം ഞാൻ പല സ്ഥലങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഇവിടെ സമയമില്ല, അല്ലെങ്കിൽ വെട്ടാൻ ആളില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതാകുമ്പോൾ എത്ര ചെറിയ മീനാണെങ്കിലും ഇവൻ നിങ്ങളൊരു പിന്നെ മത്തിയാണ് 1 കിലോ മേടിക്കുന്നതെങ്കിൽ പോലും അത് ക്ലീൻ ചെയ്ത് തരും. പിന്നെ ഏറ്റവും വലിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ്ങിന് സെപ്പറേറ്റ് ചാർജസ് ഒന്നും ഇവർ ഈടാക്കാറില്ല. ക്ലീനിങ് ഫ്രീ ആണ്.
ഇതുവരെ ഞാൻ അവിടുന്ന് മീൻ മേടിക്കുമ്പോൾ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്താണ് മേടിക്കുന്നത്. കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് സ്മെല്ലിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അവർക്ക് ഇന്നതൊന്ന് ക്ലീൻ ചെയ്യലും കാര്യങ്ങൾ ഒന്നും നടക്കത്തില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഇതുപോലെ ക്ലീൻ ചെയ്താൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവരിക, നേരെ കറി വെച്ചാൽ മതി. റെഡി ടു യൂസ് എന്ന് പറയുന്ന പോലെ നേരെ കൊണ്ടുവരിക, കറി വെച്ചാൽ മാത്രം മതി. അങ്ങനെയുള്ളവർക്ക് ഒരു ഉപകാരമാകും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് അത് നമ്മൾ പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചത്. മീൻ വെട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അർക്കപ്പൊടി കാര്യങ്ങളൊക്കെ ആദ്യം കഴുകി കളഞ്ഞ് അതിനുശേഷം വീണ്ടും നല്ല വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകി, നമുക്ക് നന്നായിട്ട് കഴുകി അതിന് ശേഷം ഇനി അതുമ്മേ കാണുന്ന ആ ഒരു ചെറിയ കറുപ്പെന്ത്, ആ ഒരു കറുപ്പ് കളയാനായിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് എന്നിട്ട് ബാക്കി പോകാനുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ കളഞ്ഞ് ക്ലീനാണ്. കാര്യം ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ജസ്റ്റ് കഴുകിയെടുത്തതല്ലാണ്ട് ബാക്കി പരിപാടികളൊന്നും ചെയ്യേണ്ടി വന്നില്ല. കാര്യം അത്രയും പെർഫെക്റ്റായിട്ട് അവരാ കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. കാര്യം എല്ലാ കാര്യങ്ങളും മൈന്യൂട്ടായിട്ട് തന്നെ നോക്കി തെറ്റാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത് പിന്നെ തലയും വാലും വെട്ടി ചെതുമ്പലും കളഞ്ഞല്ലോ, ഇനി ബാക്കി അവർ വീട്ടിൽ കൊണ്ട് ചെയ്യട്ടെ ആ ഒരെന്തല്ല, നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി തന്നെയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.